അതെ അതെ, ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. ആരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല. അതിനി തിരുവല്ല ക്യാമ്പ് ചെയ്തിരിക്കുകയാണ്.
തിരുവല്ലയിലാണ്.
അവിടെ നിന്നാണ്
പുറപ്പെട്ടിട്ടുണ്ട് അവിടെ നിന്ന് അല്ലേ?
അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. രാത്രി തന്നെ മറ്റു മൃതദേഹം എടുക്കാനുള്ള അടിയന്തര നടപടി എടുത്തിട്ടുണ്ട്. പിന്നെ കളക്ടർ സ്ഥലത്തേക്ക് എത്തുന്നുണ്ട്.
എന്താണ് അനൂപ ഇപ്പോൾ?
സാർ, ഇപ്പോൾ സാറേ
NDRF സംഘം എത്തും അല്ലേ?
തഹസീൽദാർ റാന്നി, കോന്നി കോന്നി കോന്നി.
കോന്നി തഹസിൽദാറാണല്ലേ?
അതെ അതെ,
NDRF സംഘം എത്തും.
NDRF സംഘം തിരിച്ചിട്ടുണ്ട്, അറിയിച്ചിട്ടുണ്ട് അവരെ വിവരം. അവരോട്
എത്ര സമയത്തിനുള്ളിൽ എത്തുമായിരിക്കും?
അവരെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവരോടൊന്ന് തിരിച്ചിട്ടുണ്ടെന്നാണ് അറിവ്.
രക്ഷാപ്രവർത്തനം ഏറ്റവും തടസ്സമായി നിൽക്കുന്ന ഈ സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പറ്റാത്തത് തന്നെയാണ്.
എത്തിപ്പെടാനായിട്ടുള്ള ഒരു ദുഷ്കരമായ കണ്ടില്ലേ ഒരു പാറക്കെട്ടുകൾ അങ്ങോട്ട് ആ സ്ഥലത്തേക്ക് എത്താനുള്ള വളരെ അപകടം പിടിച്ച രീതിയാണ്. മേളിൽ പാറക്കെട്ടുകൾ അപകടകരമായ രീതിയിൽ തന്നെ ഇപ്പോൾ നിൽക്കുന്നുണ്ട്.
ഒരാളെ കണ്ടെടുത്തിട്ടുണ്ട്.
അതാണ് ഒരാളെ കണ്ടെടുത്തിട്ടുണ്ട്. ശരി.
ചേട്ടൻ കോന്നി തഹസിൽദാറാണ്.
കോന്നി തഹസിൽദാർ സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം ഒരാളുടെ മരണം സ്ഥിരീകരിക്കുന്നുണ്ട്. NDRF സംഘം അവിടേക്ക് തിരിച്ചിട്ടുണ്ട് എന്നുകൂടി അദ്ദേഹം ഇപ്പോൾ അറിയിക്കുന്നുണ്ട്. സുജിത് സുരേന്ദ്രൻ ചേരുന്നുണ്ട്. സുജിത്, എന്തൊക്കെ കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്നുണ്ട് ഇപ്പോൾ കോന്നി തഹസിൽദാർ?
തിരുവല്ലയിൽ നിന്നുള്ള
കോന്നിയിൽ പാറമടയിലുണ്ടായ അപകടത്തിൽ ഇപ്പോൾ ഒരാൾ മരിച്ചിരിക്കുന്നു. അതിഥി തൊഴിലാളിയാണ് മരിച്ചത്. ഒരാളുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നുണ്ട്. കോന്നി തഹസിൽദാർ ഇപ്പോൾ അക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. ഇനി ഒരാളെ കണ്ടെത്താനുണ്ട്. ഹിറ്റാച്ചി അതിന്റെ മുകളിലേക്ക് പാറക്കല്ല് വീഴുകയായിരുന്നു. ആ വലിയ പാറക്കഷ്ണമാണ് ഹിറ്റാച്ചിയുടെ മുകളിലേക്ക് വീണിരിക്കുന്നത്. അതിനടിയിൽ ഒരാൾ ഇപ്പോഴും കുടുങ്ങിക്കിടക്കുന്നുണ്ട്. പുറത്തെടുക്കണമെങ്കിൽ യന്ത്രസഹായം വേണം. വലിയ പാറക്കല്ല് നീക്കേണ്ടതുണ്ട്. നിലവിൽ ഒരാളെ കണ്ടെത്തി അദ്ദേഹത്തെ പുറത്തെടുത്ത് ഇപ്പോൾ അവിടെ നിന്ന് മാറ്റുകയാണ്. അദ്ദേഹത്തിന്റെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഈ അപകടത്തിൽ ഒരു മരണം. NDRF സംഘം അവിടേക്ക് എത്തിയിട്ടുണ്ട്. അവർ കൂടി എത്തിയതിന് ശേഷമായിരിക്കും ഇനി ഇതുമായി ബന്ധപ്പെട്ട രക്ഷാദൗത്യം ഒന്നുകൂടി ഊർജിതമാവുക. കാരണം വലിയ പാറക്കല്ലുകൾ അടക്കം മാറ്റേണ്ടതുണ്ട്. ഫയർഫോഴ്സ് സംഘം ഇപ്പോൾ കണ്ടെത്തിയ ആളെ പുറത്തേക്ക് നീക്കുകയാണ്. സ്ട്രെച്ചറിൽ ചുമന്ന് അവിടെ നിന്ന് പുറത്തേക്ക് എത്തിക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. ഉച്ചയ്ക്ക് ശേഷമാണ് ഈ അപകടം ഉണ്ടായത്. ഈ പാറമടയുമായി ബന്ധപ്പെട്ട് പല ഘട്ടങ്ങളിൽ പരാതി അറിയിച്ചിരുന്നതാണ് എന്ന് നാട്ടുകാരൊക്കെ പറഞ്ഞിരുന്നു. അവിടെ നടന്ന അദാലത്തുകളിലൊക്കെ പരാതി ഉന്നയിച്ചിരുന്നു. മന്ത്രി വിഷയത്തിൽ ഇടപെട്ടതാണ്, നിർദ്ദേശം നൽകിയതാണ്. പക്ഷേ ഒരു നടപടിയും ഉണ്ടായില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.